ഹലോ, Geethas Visuals സ്വാഗതം. ഇപ്പം കുറച്ച് ദിവസമായി ശശികലേച്ചിൻ്റെ വീട്ടിലേക്കൊക്കെ വന്നിട്ട്, അപ്പം കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. അപ്പോൾ ദാ അവിടെ ഇങ്ങനെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയ ബോർഡ്, ചെടികൾ വിൽപ്പനയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വലിയ ബോർഡല്ല, ഇപ്പം തൽക്കാലം ഇങ്ങനത്തെ ഒരു ബോർഡേ വെച്ചിട്ടുള്ളൂ. അപ്പം കുറച്ചുകൂടി കഴിയുമ്പോൾ വലിയ ബോർഡൊക്കെ വെക്കും. അപ്പം കുറേ പേരൊക്കെ ഈ സ്ഥലം ഈ ഭാഗത്തെത്തുമ്പം എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങനെ ഒരു ബോർഡൊക്കെ അവിടെ വെച്ചതാണ്. അപ്പോൾ ദാ ഈ സൈഡിൽ കൂടിയൊക്കെ കുറച്ച് നമ്മളെ ബോഗൺവില്ലയും അല്ലാതുള്ള കുറച്ച് ഇലച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ചെടികൾ വന്നിട്ടുമുണ്ട്. അതൊക്കെ ഫ്രണ്ടിലെ മുറ്റത്ത് തന്നെയാണ്. അപ്പം ഞാൻ രാവിലെ വിളിച്ചായിരുന്നു ശശികലേച്ചിനെ. അപ്പം അവിടെ ഉണ്ട്, ഇനി വീട്ടിലുണ്ടോയെന്ന് അറിയണ്ടേ. അപ്പം അതാ നമുക്ക് ചെടികളൊക്കെ ഒന്ന് കാണാം. ഞാൻ വരുമ്പോൾ ഇവിടെ നനച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പം രാവിലെ ഇതൊക്കെ ഒരു പണിയാട്ടോ. നനയുണ്ട്, ചെടി കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനുണ്ട്, അങ്ങനെ ഒരുപാട്. അപ്പം ഇതാ നമ്മൾ ഈ ബോഗൺവില്ലൊക്കെ നല്ല അടിപൊളി കളറല്ലേ. അപ്പം ബാക്കി നമുക്ക് മറ്റേ സാധാ ചെടികളൊക്കെ ഒന്ന് കാണാം. ഇതാ ഇഷ്ടം പോലെ അഗ്ലോണിമയുണ്ട്, കലാത്തികളും ഉണ്ട്. പിന്നെ കലേഡിയം കുറച്ച് കുറവാണ്. കൂടുതലും ഇതാ ഇതുപോലത്തെയൊക്കെ അടിപൊളി കണ്ടില്ലേ. ഇതൊക്കെ എത്ര എണ്ണം വേണമെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട്. ഒരേപോലത്തെയൊക്കെ ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഒരേപോലെ തന്നെ വെക്കാനൊക്കെ ഉള്ള അങ്ങനെയുള്ളവർക്ക് ഇതാ ഇഷ്ടം പോലെ ഒരേ മോഡലുള്ള ചെടികളുണ്ട്. അഗ്ലോണിമ ആണെങ്കിലും ഉണ്ട്, ഫുൾ പോട്ടും ഉണ്ട്, സിംഗിളായിട്ടൊക്കെ തരുന്നതായിരിക്കും. അപ്പം താല്പര്യമുള്ളവർ ഫുള്ളാണെങ്കിൽ അങ്ങനെ, സിംഗിളാണെങ്കിൽ അങ്ങനെ. ഇതാ നമ്മളെ പിങ്കില് കസികളൊക്കെ ഫുള്ളുണ്ട്, ഇങ്ങനത്തെ സിംഗിളും ഉണ്ട്. ബാക്കി നമ്മളെ നേരത്തെ ഈ ചെടികളൊക്കെ ഏകദേശം തീർന്നു തുടങ്ങിയിട്ടോ. ഈ അടിപൊളി കണ്ടില്ലേ, ഇതൊക്കെ ഇനിയിപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും തന്നെയുള്ളൂ. ഇനി ചെടികൾ വരാനുണ്ട്. അപ്പോൾ നമ്മളെ സ്നോ വൈറ്റും ഒക്കെ ഇനിയോ ഈ രണ്ട് വരെയുള്ളൂ. നേരത്തെയൊക്കെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, ഒരുപാട് ചെടികളില്ലായിരുന്നോ. അപ്പം ഇനിയിപ്പോൾ കുറച്ച് ഇത് അങ്ങനത്തെ ഫിലോഡൻഡ്രോണൊക്കെ ഉണ്ട് കേട്ടോ. അന്നത്തെക്കാളും ഇതാ അന്ന് കാണിച്ചതിൻ്റെ കുറച്ച് അത്ര തന്നെ വലിപ്പമില്ല, ഒരു ഇടത്തരം. പിന്നെ അതാ നമ്മളെ അടിപൊളി കലാത്തികൾ കണ്ടില്ലേ. അപ്പോൾ ഇതിലിപ്പം കാണിക്കുമ്പോൾ ആർക്കെങ്കിലും ഇത് നോക്കിക്കേ, ശരിക്കും ഒരു ആമ്പൽ പോലെ ഉണ്ട്. അപ്പോൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പം അത് നിങ്ങൾ ശശികലേച്ചിൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ താഴെ ശശികലേച്ചിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് തരുന്നതും. അപ്പം കുറേ പേര് സ്ഥിരം വാങ്ങുന്നവരായിരിക്കും. ഇനി പുതിയ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്പർ താഴെയുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പം ഇവിടെ അന്ന് ഞങ്ങൾ സെറ്റ് ചെയ്തൊക്കെ വെച്ചില്ലായിരുന്നോ, രണ്ട് മൂന്ന് വരി നാല് വരിയൊക്കെ, അതൊക്കെ ഇപ്പം അകമ്പറം മറിഞ്ഞു കേട്ടോ. ഇനി വീണ്ടും ഒന്നുകൂടി ഇതൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഇത് ചെടികൾ മൊത്തം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുമ്പം പിന്നെ വീഡിയോസ് എടുക്കുമ്പോഴൊക്കെ ചെടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിപ്പോയിട്ടൊക്കെ പലതും പല സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം മറ്റേ ഞങ്ങൾ അഗ്ലോണിമ തന്നെ ഒരു സൈഡിൽ വെച്ചിട്ടും കലാത്തിയ തന്നെ ഒരു സൈഡിലൊക്കെ ആയിരുന്നു വെച്ച് ഇപ്പം കുറേയൊക്കെ അങ്ങനെ തന്നെയാണ്, എന്നാലും കുറേ മിക്സായി പോയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ രണ്ട് രണ്ട് ചേച്ചി ചേച്ചിമാരല്ല, രണ്ട് പേരിവിടെ ഈ ചെടിയൊക്കെ നോക്കാനും വരുന്നുണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മളെ ടെൻ കാരറ്റ് അടിപൊളിയല്ലേ, നല്ല കളറൊക്കെ കയറി വന്നാട്ടോ. പിന്നെ നമ്മളതാ ഇത് ഇതൊക്കെ ഇതൊക്കെ ഒരേപോലത്തെ ഒരുപാടൊന്നുമില്ല ഈ കാണിക്കുന്നത്, ഇത്രയും ചട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. പാർക്കിങ്ങിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ കലാത്തിയൊക്കെ നോക്കി എന്ത് ഭംഗിയാ, കണ്ടില്ലേ? ഇതൊക്കെ ഒരു ചട്ടിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ തന്നെ അത് നല്ല നല്ല കളറുള്ള ചട്ടിയിലേക്ക് വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ദാ ഇവിടെ കണ്ടോ ഒരു അഗ്ലോണിമ, സൂപ്പറല്ലേ? കണ്ടാൽ സ്നോ വൈറ്റ് പോലെയൊക്കെ തോന്നിയെങ്കിലും. അപ്പോൾ ഇതാ നമ്മളെ താഴത്തെ തങ്കമണി ചേച്ചി കേട്ടോ, ഞങ്ങളെ കടേൻ്റെയൊക്കെ താഴെയുള്ള. അപ്പോൾ ചേച്ചി ബസ് കയറാൻ പോയപ്പോഴാണ് എന്നെ ഇവിടെ കാണുന്നത്. അപ്പോൾ ചേച്ചി ബസ്സിന് കുറച്ച് നേരം കൂടി സമയമുണ്ട് പറഞ്ഞ്. അങ്ങനെ ചേച്ചി ഇതാ ചെടിയൊക്കെ കാണാൻ വേണ്ടി ഒന്ന് കയറി വന്നിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ ജിഞ്ചർ കാണുന്നത്. അപ്പോൾ ചേച്ചി അങ്ങനെ കണ്ടിട്ടില്ല തോന്നുന്നു ഈ ജിഞ്ചർ. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ പൂവ് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഇപ്പം ഈ പൂവൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, വേറെ കാണിച്ചിടാ പറഞ്ഞ്. അന്ന് നട്ട ഇതാ നമ്മളെ കലാത്തിയൊക്കെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നോക്കിക്കേ നമ്മളെ ഫിലോഡ്രൻഡോൺ. ഇതിൻ്റെ ഒരു പിസ്ത കളറ് പണ്ട് നമ്മളൊരു ചേച്ചിക്ക് കൊടുത്ത ഓർമ്മ ഉണ്ട് എല്ലാവർക്കും, വലിയത്. ആ അതിൻ്റെ വേറൊരു തരം. ഇതും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അന്നത്തെ അത്ര തന്നെ ഇതിന് വലിപ്പമില്ല, എന്നാലും വലിയതാണ്. അപ്പം പിന്നെ നമ്മളെ പട്ടാളം കലേടിയതാ പിന്നെ അന്ന് കുഴിച്ചിട്ട് കുറച്ച്. പിന്നെ ഇതാ ഇത് ആദ്യക്കുട്ടനും നാൾ വന്നപ്പോൾ നട്ടതായിരുന്നു കേട്ടോ. ഇതാ ഇവർ രണ്ടുപേരാണ് ഇനി ഇവിടെ. ഇപ്പം ചേച്ചി കടയിൽ പോകുമ്പോൾ, ശശികല ചേച്ചി കടയിൽ പോകുമ്പോഴേ ഇവിടെ ആൾക്കാരുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മൾ ബോർഡൊക്കെ വെച്ചതുകൊണ്ട് ഇനി ആൾക്കാർ ഇവിടെ വീട്ടിലും വരും. അപ്പം ഇവിടെ ആരെങ്കിലും ഒന്ന് ചെടി കാണിച്ചു കൊടുക്കാനൊക്കെ വേണമല്ലോ. അപ്പം അങ്ങനെ വന്നവരാണ് അവർ. അവർക്ക് ചെടിയൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനും അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ഒരാളെ നോക്കിക്കേ. ഇപ്രാവശ്യം എന്നെ കണ്ടപ്പം വലിയ കുഴപ്പമില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആകുമ്പോൾ ഭയങ്കര ഓട്ടമായിരുന്നു കാണുമ്പോൾ കാണുമ്പോൾ. എന്ത് ഭംഗിയാണ് നോക്കിക്കേ, അടിപൊളിയല്ലേ? ഒരു പഞ്ഞിക്കെട്ട് പോലെ ഒരു സാധനം. പൂച്ചയാണ് കേട്ടോ. നേരത്തെയൊക്കെ ആണെങ്കിൽ എന്നെ ഒന്ന് കാണുമ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അത് ഓടി പോയിരുന്നു. ഇപ്പം അതാ അങ്ങനെയൊന്നുമില്ല, വേണമെങ്കിൽ നമ്മളടുത്തേക്കൊക്കെ വരും. അപ്പം എന്താ ഇതിൽ ഈ ഒരു ചെടികളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല, മൂന്നാലെണ്ണൊക്കെ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ആ ബോക്സറിൻ്റെ ആ ടൈപ്പൊക്കെ അത്രേ എണ്ണമുള്ളൂ. ഇനി ഫുൾ പോട്ടം ചോദിച്ചാൽ ആ ഒരു സൈസിലുള്ളത് ഇപ്പം ഇനി നമുക്ക് കിട്ടി വരണം, അപ്പോഴേ തരാൻ പറ്റുള്ളൂ. ഇപ്പം ഇത്രയും ചെടികളുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞോളാം. പിന്നെ സി സി കുറച്ച് പേരൊക്കെ കൊടുക്കാനുള്ളവരുണ്ട്. ദയവ് ചെയ്ത് ആ സി സി ഒന്ന് കൊടുക്കണം. നമ്മളിത് പാക്കൊക്കെ ആക്കി അവിടെ കൊടുത്ത് സി സിൻ്റെ പൈസയൊക്കെ അടച്ചിട്ടാണ്. കാരണം നമ്മളവിടെ നമ്മൾ ഈ പാക്ക് കൊടുക്കുമ്പോൾ അവർക്ക് എന്തായാലും സി സി ചാർജ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആരും അത് കൊടുക്കാതിരിക്കരുത്. കാരണം അതിന് നമ്മളെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുകയാണല്ലോ. ഈ ചെടിയാണെങ്കിലും വേറൊരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുവരുന്ന ചെടികളാണ്. അപ്പം എല്ലാവരും സി സി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്നിതാ ഒരാൾക്ക് കൊടുക്കാനുള്ള ചെടികളാണ്. കഴിഞ്ഞ ദിവസത്തെ ക്രിസ്മസ് ഓഫറിൽ ഒരു ഇരുന്നൂറ്റമ്പതിൻ്റെ ചെടികളുണ്ടായിരുന്നല്ലോ, അന്ന് അവർക്ക് വാങ്ങാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവർ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് അവർക്ക് ഈ ചെടികളൊക്കെ അയച്ചു കൊടുക്കുകയാണ്. ഇത് മൊത്തം ഒരാൾക്കുള്ള കേട്ടോ. അപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ഇത്രയും ഇതൊക്കെ ഫുൾ പോട്ടാട്ടോ, കണ്ടില്ലേ? ഇതിലൊക്കെ എത്ര ഷൂട്ടുണ്ടെന്ന് പറയാൻ പോലും പറ്റൂല ഈ ഒരു കലാത്തിയൻ്റെയിലൊന്നും. അപ്പോൾ എന്തായാലും ഇത് ഇന്നിപ്പം നേരത്തെയൊക്കെയാണ് ഒരുപാട് ലേറ്റായിട്ടും കൊറിയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ നിർത്തും. അപ്പോഴത്തേക്ക് വേഗം ഇത് കൊണ്ട് കൊടുക്കാൻ വേണം. അപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thanks. അപ്പം ഓക്കെ, ബൈ.